ഹലോ, അപ്പോൾ ഗൗരിക്ക് ഇന്ന് സ്കൂൾ തുറന്നു. അപ്പോൾ തലേദിവസം തന്നെ ഞാൻ ചോറ് റൈസ് കുക്കറിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഗൗരി കുളിയെല്ലാം കഴിഞ്ഞ് അമ്പലത്തിൽ പോവാം. 10-ാം ക്ലാസ് ആയില്ലേ, അതൊന്നും പണി ഭഗവാനെ മണിയടിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അരിയെല്ലാം വാർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മെഴുക്കുവരട്ടി വെക്കാനായിട്ട് കോവയ്ക്കായിരുന്നു, അത് മെഴുക്കുവരട്ടി വെക്കാൻ വെച്ചു. പിന്നെ ഫ്രൈ ചെയ്യണമായിരുന്നു വഴുതനങ്ങ, അതും വെച്ചു. പിന്നെ അതെല്ലാം മെഴുക്കുവരട്ടി ആയപ്പോഴത്തേക്കും ചേട്ടൻ വന്നു ജിമ്മിന് പോയിട്ട്. പിന്നെ പാൽ ഇതുപോലെ ഞാൻ പാടി എടുത്തിട്ടാണ് തിളപ്പിക്കുന്നത്, വെണ്ണ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ പുട്ടായിരുന്നു, പുട്ടിന് കുഴച്ചു, ഫ്രൈ ചെയ്യാൻ വെച്ചു. മോരുകറി കാച്ചണമായിരുന്നു. മഞ്ഞൾപ്പൊടിയും മുളകുപൊടിയും കുറച്ച് കായപ്പൊടിയും കൂടി ഇടും. ഇങ്ങനെ കായപ്പൊടി ഇടുമ്പോൾ മോരുകറിക്ക് നല്ല ടേസ്റ്റാണ്. അതെല്ലാം ഒന്ന് നന്നായിട്ട് അടിച്ചു വെച്ചു. അപ്പോഴത്തേക്കും ഗൗരി വന്ന് ബൂസ്റ്റ് കഴിക്കുന്ന പരിപാടി ഇത്. പിന്നെ മോര് കാച്ചാനായിട്ട് വെച്ചു. അപ്പോഴത്തേക്കും വൈച്ചു ഉണർന്നു. പിന്നെ വൈച്ചു ഉണർന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വൈച്ചുവിന്റെ ഫ്രണ്ട് വന്ന് വിളിക്കാനായിട്ട്, കളിക്കാനായിട്ട്. വൈച്ചുവിന് സ്കൂൾ തുറന്നില്ല, 21-നേ തുറക്കത്തുള്ളൂ. അപ്പോൾ ഗൗരിക്ക് പുട്ട് വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ചോറും കുറച്ച് നെയ്യും കൂടിയും ചേർത്ത് കൊടുത്തു. പിന്നെ ചോറ് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഇതുപോലാണ് എടുക്കുന്നത്. മോരുകറി അങ്ങനെ വേറെ പാത്രത്തിൽ എടുക്കത്തില്ല. പിന്നെ ഇതുപോലെ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ 10-ാം ക്ലാസ് അല്ലേ, അപ്പോൾ എല്ലാവരും മണിയടിക്കാനായിട്ട് കാലൊക്കെ തൊട്ട് തൊഴുത് അമ്മൂമ്മ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുത്താണ്. അപ്പോൾ പിന്നെ ഗൗരി സ്കൂളിലോട്ട് പോയി. അപ്പോൾ ഇത്ര.